കേരളം രൂക്ഷമായ കുടിവെള്ള ക്ഷാമത്തിലേക്ക്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സംസ്ഥാനത്തെ പ്രധാന നദികളിലെ പല ഭാഗങ്ങളും ഇതിനകം തന്നെ മണൽപ്പരപ്പുകളായി മാറിക്കഴിഞ്ഞു. തോടുകൾ നേരത്തെ തന്നെ വറ്റിവരണ്ടു. വേനൽക്കാലം ഇനിയും രണ്ടു മാസത്തിലേറെ അവശേഷിച്ചിരിക്കെ വരുംനാളുകളിലെ സ്ഥിതി കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. ആശങ്കാജനകമാണ് കേരളത്തിലെ ശുദ്ധജല ലഭ്യതയുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ മുന്നറിയിപ്പ്. തീക്ഷ്ണമായ ജലക്ഷാമത്തിലേക്കാണ് സംസ്ഥാനം നീങ്ങുന്നത്. ജലത്തിനുവേണ്ടി ജനം തെരുവിലിറങ്ങുന്ന സ്ഥിതിവിശേഷം പോലുമുണ്ടായേക്കാമെന്നാണ് കേന്ദ്ര പരിസ്ഥിതി വന കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയവും സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും ചേർന്ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ചർച്ചയിൽ വിദഗ്ധര് മുന്നറിയിപ്പ് നൽകിയത്. ഫെബ്രുവരിയോടെ തന്നെ അനുഭവപ്പെടുന്ന അത്യുഷ്ണവും വറ്റിവരളുന്ന ജലസ്രോതസ്സുകളും വിദഗ്ധ നിരീക്ഷണത്തെ സാധൂകരിക്കുന്നു. സംസ്ഥാനത്തെ പ്രധാന നദികളിലെ പല ഭാഗങ്ങളും ഇതിനകം തന്നെ മണൽപ്പരപ്പുകളായി മാറിക്കഴിഞ്ഞു. തോടുകൾ നേരത്തെ തന്നെ വറ്റിവരണ്ടു. വേനൽക്കാലം ഇനിയും രണ്ടു മാസത്തിലേറെ അവശേഷിച്ചിരിക്കെ വരുംനാളുകളിലെ സ്ഥിതി കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. ജലസ്രോതസ്സുകൾ കൊണ്ട് അനുഗൃഹീതമായ സംസ്ഥാനമെന്നാണ് കേരളം വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത്. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് പടിഞ്ഞാറോട്ടൊഴുകുന്ന നാൽപ്പത്തിയൊന്ന് നദികളും കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളുമുണ്ട് സംസ്ഥാനത്ത്. നിരവധി കായലുകളും ഉൾനാടന് ചിറകളും കുളങ്ങളും കൊണ്ട് അനുഗ്രഹീതവുമാണ് സംസ്ഥാനം. തെക്കുവടക്കന് കാലവർഷത്തിലൂടെയും ജൂണ് സെപ്റ്റംബര്, വടക്കുകിഴക്കന് കാലവർഷത്തിലൂടെയും ഒക്ടോബര് ഡിസംബര് മികച്ച തോതിൽ മഴയും ലഭിച്ചിരുന്നു. ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടി മഴ ലഭിക്കാറുണ്ടായിരുന്നു സംസ്ഥാനത്ത്. ഇതൊക്കെയാണെങ്കിലും വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം ഇവിടെ നേരത്തെയുള്ള പ്രതിഭാസമാണ്. ജലം ഒഴുകിപ്പോകാതെ തടഞ്ഞു നിർത്തി ഭൂജലപോഷണം നടത്തേണ്ട വനങ്ങൾ നശിപ്പിക്കപ്പെട്ടതും നെൽവയലുകളും കുളങ്ങളും കായലുകളും നികത്തപ്പെട്ടതും നഗരവൽക്കരണത്തിന്റെ ഫലമായി കെട്ടിടങ്ങളുടെയും റോഡുകളുടെയും എണ്ണത്തിലുണ്ടായ വൻവർധനവും കുഴൽ കിണറുകളുമാണ് ജലക്ഷാമത്തിന് കാരണമായി വിലയിരുത്തപ്പെടുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും വലിയൊരു ഘടകമാണ്. അന്തരീക്ഷ താപനിലയിലെ വർധനവും ആഗോളതലത്തിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥാ വ്യതിയാനവും സംബന്ധിച്ച് കേൾക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എങ്കിലും അത് ഭാവിയിലെപ്പോഴോ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ഒരു പ്രതിഭാസമായാണ് അടുത്ത കാലം വരെയും കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിനകം തന്നെ ആഗോളതലത്തിൽ അതെല്ലായിടത്തും അനുഭവപ്പെട്ടു കഴിഞ്ഞു. ഭീഷണമാം വിധം കേരളത്തിലും അനുഭവപ്പെടുന്നു ഈ മാറ്റവും അതിന്റെ ഭാഗമായുള്ള അത്യുഷ്ണവും. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും താപനില സാധാരണ നിലയേക്കാൾ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ചില ദിവസങ്ങളിൽ ഉയരുന്നത്. മഴപ്പെയ്ത്തിന്റെ രീതിയിൽ വന്ന മാറ്റമാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങളിലൊന്ന്. മിതമായ തോതിൽ മാസങ്ങൾ നീണ്ടുനിൽക്കുന്ന മഴയായിരുന്നു മുൻകാലങ്ങളിൽ ലഭിച്ചിരുന്നത്. മഴവെള്ളത്തിന്റെ ഗണ്യമായൊരു ഭാഗം ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങാൻ സഹായകമാണ് ഈ മഴപ്പെയ്ത്ത്. ഇന്ന് പലപ്പോഴും അതിതീവ്രമായ മഴപ്പെയ്ത്താണ് അനുഭവപ്പെടുന്നത്. ഒരു മാസം കൊണ്ട് ലഭിക്കേണ്ട മഴ ഒരാഴ്ച കൊണ്ടും ഒരു ദിവസത്തിൽ കിട്ടേണ്ട മഴ രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിലും പെയ്തു തീരുന്നു.
ഭൂമിയിൽ ആഴ്ന്നിറങ്ങാതെ മഴവെള്ളം അപ്പാടെ തോടുകളിലേക്കും നദികളിലേക്കും ഒഴുകിപ്പോകാൻ ഇടയാക്കുന്നുവെന്നതാണ് ഇതിന്റെ അനന്തരഫലം. കിണറുകളിലും മറ്റു ജലസ്രോതസ്സുകളിലും വെള്ളം താഴുന്നതിന്റെ പിന്നിലെ ഒരു ഘടകമിതാണ്. മാത്രമല്ല, മിന്നൽ പ്രളയങ്ങൾ സൃഷ്ടിക്കുകയും ഉരുൾപൊട്ടലുകൾക്കിടയാക്കുകയും ചെയ്യുന്നു അതിതീവ്രമഴ. ഒരു പരിധിക്കപ്പുറത്തുള്ള തീവ്രമഴയെ താങ്ങാന് കെൽപ്പുള്ളതല്ല കേരളത്തിലെ മലയോര പ്രദേശങ്ങളിലെ ഭൂപ്രകൃതി. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിലെ പ്രളയങ്ങൾ അതിതീവ്ര മഴയെ തുടർന്നായിരുന്നു. പ്രാദേശികതലത്തിൽ ജലമാനേജ്മെന്റ് സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുക, ജലവിതരണ സംവിധാനങ്ങൾ ആധുനികവത്കരിക്കുക, ജലനിരപ്പ് കൃത്യമായി നിരീക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുക, മഴവെള്ള സംഭരണികൾ കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കുടിവെള്ളക്ഷാമത്തിന് വിദഗ്ധർ മുൻവെക്കുന്നത്. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചും മറ്റു മാർഗേണയും മഴവെള്ളത്തിന്റെ കുത്തൊഴുക്കും അതുവഴിയുണ്ടാകുന്ന മണ്ണൊലിപ്പും നിയന്ത്രിക്കുകയും പരമാവധി അത് ഭൂമിയിലേക്ക് ഇറങ്ങാൻ സംവിധാനങ്ങളൊരുക്കുകയും ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്ക് ഉപയോഗ്യമായ ജലത്തിന്റെ ആവശ്യകതക്കും ലഭ്യതക്കുമിടയിൽ നാൽപ്പത് ശതമാനത്തിന്റെ കമ്മി അനുഭവപ്പെടുമെന്നാണ് ലോകബാങ്കിന്റെ വിലയിരുത്തല്. ഈ പ്രതിഭാസത്തിൽ നിന്ന് കേരളം മുക്തമായിരിക്കില്ലെന്ന തിരിച്ചറിവ് ഭരണകൂടത്തിനും പൗരന്മാർക്കും വേണ്ടതുണ്ട്. സംസ്ഥാനത്ത് നേരത്തെ ശുദ്ധജലാവശ്യത്തിന് വിനിയോഗിച്ചിരുന്ന പല ജലസ്രോതസ്സുകളും കുടിവെള്ളത്തിന് പറ്റാത്ത വിധം മലിനമാണിന്ന്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തുവന്ന സാക്ഷരതാ മിഷന്റെ റിപ്പോർട്ട് പ്രകാരം സംസ്ഥാനത്തെ ജലസ്രോതസ്സുകളിൽ എഴുപത്തിമൂന്ന് ശതമാനവും മലിനമാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ജലം മലിനമാക്കുന്നതിന്റെ പ്രധാന ഘടകമെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ജില്ലാ ശുചിത്വ മിഷനുകളുടെ കീഴിൽ ഹരിത കർമ്മസേന വീടുകളിൽ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാൻ തുടങ്ങിയതോടെ പ്ലാസ്റ്റിക് അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്രവണതയ്ക്ക് കുറവ് വന്നിട്ടുണ്ടെങ്കിലും പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും നിറഞ്ഞു നിൽക്കുന്ന ജലസ്രോതസ്സുകൾ ഇപ്പോഴും ദൃശ്യമാണ് സംസ്ഥാനത്തെങ്ങും. ഇതിനെതിരെ ശക്തമായ ബോധവത്കരണവും കർശന ശിക്ഷാ നടപടികളും ആവശ്യമാണ്. കേരളീയ സമൂഹത്തെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിലേക്ക് നയിക്കുന്ന ജനദ്രോഹപരവും സ്വന്തം ശവക്കുഴി തോണ്ടുന്നതുമായ പ്രവർത്തനമാണിതെന്ന ബോധം ഓരോ വ്യക്തിക്കും ഉണ്ടാകേണ്ടതുണ്ട്.